Hi friends, welcome back to my channel. അപ്പോൾ നമുക്ക് ഇന്നൊരു മസാല ചായ ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് കാണാം. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് വെള്ളം കേട്ടോ. എത്ര പേരുണ്ടോ അതിൻ്റെ പകുതി ഗ്ലാസ് വെള്ളം എടുത്താൽ മതി കേട്ടോ. നമുക്ക് ആവശ്യത്തിന് വേണ്ട പാല്, പിന്നെ നമുക്ക് പഞ്ചസാര, പിന്നെ കറുവപ്പട്ടിക, ഒരു ഗ്രാമ്പു, പിന്നെ 5-6 ഏലക്കായും, പിന്നെ നമുക്ക് ഇഞ്ചി ചതച്ചത്, നമ്മൾ നോർമലി യൂസ് ചെയ്യുന്ന ചായപ്പൊടി കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു, 2 ഗ്ലാസ് നമുക്ക് വെള്ളം ഒഴിക്കാം. ഇനി നമുക്ക് ഗ്യാസ് കത്തിക്കാം. അപ്പോൾ നമ്മുടെ വെള്ളം ചെറുതായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി കുറച്ച് ഇഞ്ചി ഇടാം നമുക്ക്. ഇനി നമുക്ക് ചെറിയൊരു കറുവപ്പട്ട, പിന്നെ ഒരു ഗ്രാമ്പു, 4 ഏലക്കിടാം. നമുക്കിത് നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. നമ്മൾ സാധാരണ ഇടുന്ന അത്ര പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ തിളക്കണം കേട്ടോ. നമുക്ക് കുറച്ച് വെള്ളം പറ്റണം. 30 സെക്കൻഡാട്ടോ നമ്മൾ തിളപ്പിക്കണ്ടേ. അത് കഴിഞ്ഞിട്ട് നമുക്ക് 2 ഗ്ലാസ് പാലൊഴിക്കാം കേട്ടോ. 2 ഗ്ലാസ് പാലൊഴിച്ചു. വീണ്ടും നമ്മളിത് നല്ലോണം തിളപ്പിക്കണം കേട്ടോ. ഇത് കുറച്ച് ഇളക്കി കൊടുക്കാം. നമുക്കിത് ഇനി വീണ്ടും 30 സെക്കൻഡ് തിളപ്പിക്കാം. ഇപ്പം നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇളക്കാം. അപ്പോൾ നമ്മുടെ ചായ തിളച്ച് തിളച്ച് റെഡിയായി വരുന്നുണ്ട് കേട്ടോ. ഇനി ഒരു 5-10 സെക്കൻഡ് കൂടി കഴിഞ്ഞാൽ നമുക്ക് ഈ ചായ ഗ്യാസ് ഓഫാക്കാം. നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ചായ അരിക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ചായ റെഡിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് കുടിച്ച് നോക്കാം. അത് സൂപ്പർ ചായ കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം, കമൻറ്റ് ചെയ്യണേ.